കത്തിമുനിയിലെ ബാങ്ക് കവർച്ചയിൽ ഒടുവിൽ പ്രതി പിടിയിൽ. കൊള്ളയടിച്ചത് കടം വീട്ടാനെന്ന് പ്രതി. പെരുമ്പാവൂരിലെ അതിഥി തൊഴിലാളികളുടെ കേന്ദ്രങ്ങളിലേക്ക് വൻതോതിൽ കഞ്ചാവൊഴുക്ക്. രണ്ട് പ്രതികൾ പിടിയിൽ. കുറ്റകൃത്യങ്ങളുടെ സമഗ്രതയിലേക്ക് കാക്കിയിലേക്ക് സ്വാഗതം. തൃശൂർ ചാലക്കുടി പോട്ടയിൽ ബാങ്ക് കവർച്ചാ കേസിലെ പ്രതി റിജു ആന്റണി കുറ്റം സമ്മതിച്ചു. പ്രതിയെ ചാലക്കുടി DYSP ഓഫീസിലെത്തിച്ചു. പ്രതിയുടെ വീട്ടിൽ നിന്നും പിടിച്ചെടുത്ത 10 ലക്ഷം രൂപ ബാങ്കിൽ നിന്നും നഷ്ടപ്പെട്ടത് തന്നെയെന്ന് സ്ഥിരീകരണം. ആശാരിപ്പാറ സ്വദേശിയായ റിജു ആന്റണി ആഡംബര ജീവിതം നയിക്കുന്ന ആളെന്നും കണ്ടെത്തൽ. വിശദാംശങ്ങളുമായി ആനന്ദ് പുത്തൂർ ചേരുകയാണ്. ആനന്ദ്, പ്രതി കുറ്റം സമ്മതിച്ചിരിക്കുകയാണ്. ഏറ്റവും ഒടുവിൽ നമുക്ക് ഇതുമായി ബന്ധപ്പെട്ട് ലഭ്യമാകുന്ന മറ്റ് വിശദാംശങ്ങൾ കൂടി.
KP, എന്തായാലും നാടിനെ നടുക്കിയ ഈ കവർച്ചയുടെ മുഖ്യ പ്രതി എന്തായാലും പോലീസിന്റെ പിടിയിലായിരിക്കുന്നു. പ്രതി കുറ്റം സമ്മതിച്ചിട്ടുണ്ട്. ആഡംബര ജീവിതം നയിക്കുന്നതിനായാണ് തനിക്ക് ഇത്തരത്തിലൊരു കവർച്ച നടത്തേണ്ടി വന്നത് എന്നാണ് പ്രതി പറയുന്നത്. കാരണം പ്രതിയുടെ ഭാര്യ വിദേശത്ത് നഴ്സാണ്. അത്തരത്തിൽ ഭാര്യ ഈ വിദേശത്ത് നിന്ന് അയക്കുന്ന പണമെല്ലാം ഇയാൾ നാട്ടിൽ കടം വീട്ടുന്നതിന് പകരം ധൂർത്തടിച്ച് കളയുകയായിരുന്നു. പിന്നീട് ഇത്തരത്തിൽ ഭാര്യ ഈ അടുത്ത് വരാനിരിക്കെ ഇത്തരത്തിൽ എന്ത് ചെയ്യും എന്നുള്ള ഒരു ആശങ്ക, ഈ പണം ചെലവഴിച്ച വഴികൾ പറയേണ്ടി വരും എന്നുള്ള ഒരു ആശങ്കയാണ് ഇത്തരത്തിലൊരു കവർച്ചയിലേക്ക് പ്രതിയെ എത്തിച്ചതെന്നാണ് നമുക്ക് ലഭിക്കുന്ന സൂചന. എന്തായാലും പ്രതിയെ ഇപ്പോൾ DYSP ഓഫീസിൽ നിന്ന് മെഡിക്കലിനെ കൊണ്ടുപോയിരിക്കുകയാണ്. നാളെ ചാലക്കുടി സ്റ്റേഷന് ശേഷം മെഡിക്കൽ ഹാജരാക്കിയതിനു ശേഷമായിരിക്കും കൂടുതൽ.
അതായത് ആനന്ദ്, 10 ലക്ഷം രൂപ ഈ പ്രതിയുടെ വീട്ടിൽ നിന്നും കണ്ടെത്തി കഴിഞ്ഞു. ആഡംബര ജീവിതം നയിച്ചു. ഭാര്യ അയച്ച പണം ഇത്തരത്തിൽ ദുർവിനിയോഗം ചെയ്തു. ഭാര്യ നാട്ടിലേക്ക് വരുന്ന സമയത്ത് ഇതെങ്ങനെ ഭാര്യയോട് പറയും, അല്ലെങ്കിൽ ഈ പണം എങ്ങനെ കണ്ടെത്തും, അതിനുള്ളൊരു കുറുക്കുവഴി എന്ന രീതിയിലാണ് ഈ മോഷണം നടത്തിയത്. ഇതിന് കൃത്യമായ ആസൂത്രണം പ്രതി നടത്തിയിരുന്നു അല്ലേ?
തീർച്ചയായിട്ടും KP, അതായത് ഇപ്പോൾ 10 ലക്ഷം രൂപയാണ് പ്രതിയുടെ വീട്ടിൽ നിന്ന് കണ്ടെത്തിയിട്ടുള്ളത്. 15 ലക്ഷമാണ് ബാങ്കിൽ നിന്ന് നഷ്ടപ്പെട്ടതെന്നാണ് ബാങ്ക് ഔദ്യോഗികമായിട്ടുള്ള ഒരു സ്ഥിരീകരണം നടത്തിയിരുന്നത്. ഈ 5 ലക്ഷം രൂപ ഇതിനിടയിൽ ഏതാണ്ട് 36 മണിക്കൂറിനിടയിൽ ഇയാൾ ചെലവാക്കിയിട്ടുണ്ട്. അതും പോലീസ് അതിനെക്കുറിച്ചും അന്വേഷിക്കുന്നുണ്ട്. എന്തായാലും കൃത്യമായിട്ടുള്ള ഒരു ആസൂത്രണത്തോടു കൂടി തന്നെയായിരുന്നു പ്രതി കവർച്ച നടത്തിയത്. അതായത് ഈ കവർച്ചയ്ക്ക് വേണ്ടി വരുമ്പോൾ മാസ്ക് ധരിക്കുകയും പുറമെ ഹെൽമെറ്റ് ധരിക്കുകയും പ്രതി ചെയ്യുന്നു. വഴിയിൽ ഇയാൾ യാത്ര ചെയ്തപ്പോൾ ഒന്നും ഇത്തരത്തിൽ ഹെൽമെറ്റ് ഊരാൻ ഇയാൾ തയ്യാറായിട്ടില്ല. അതുകൊണ്ട് തന്നെ വണ്ടിയുടെ നമ്പർ പ്ലേറ്റും വ്യാജമായിരുന്നു. ഇത്തരത്തിൽ കൃത്യമായിട്ടുള്ള ഒരു ആസൂത്രണം ഇയാൾ ഒരു വെബ് സീരീസ്, ഇത്തരത്തിലുള്ള വെബ് സീരീസിൽ കാണുന്ന ആളാണെന്നാണ് പറയുന്നത്. എന്തായാലും ഇയാളെ കുടുക്കിയത് പോലീസിന്റെ കൃത്യമായിട്ടുള്ള ഒരു അന്വേഷണ മികവ് തന്നെയാണ്. കാരണം ഈ ആ സമയത്ത് ബാങ്കിലുണ്ടായിരുന്ന എല്ലാ ആളുകളുടെയും മൊബൈൽ ടവർ, അതിനുശേഷം ഉണ്ടായിരുന്ന ഈ മൊബൈൽ ടവർ ലൊക്കേഷൻ കേന്ദ്രീകരിച്ചുകൊണ്ടായിരുന്നു പോലീസ് അന്വേഷണം നടത്തിയത്. ഈ പ്രതി ഓരോ വഴിയിലൂടെ പോകുമ്പോഴും അവിടുത്തെ മൊബൈൽ ടവറുകളും CCTVയും പോലീസ് കൃത്യമായി നിരീക്ഷിച്ചിരുന്നു. പക്ഷേ ഓരോ ഘട്ടം കഴിയുമ്പോഴും പ്രതി വേഷം മാറുന്നു, വണ്ടിയുടെ ഗ്ലാസ് ഊരി വെക്കുന്നു. അപ്പോൾ ഇത്തരത്തിൽ പോലീസിന്റെ എല്ലാ ശ്രദ്ധകളും തെറ്റിക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ പ്രതി തുടക്കം മുതലേ ചെയ്തിട്ടുണ്ട്. കാരണം ഹിന്ദിയിലായിരുന്നു പ്രതി ആദ്യം സംസാരിച്ചിരുന്നത്. പക്ഷേ ഇയാളുടെ ശരീരഭാഷ കണ്ടാണ് ഇയാളൊരു മലയാളിയാണെന്നുള്ള ഒരു തിരിച്ചറിവിലേക്ക് ആ പോലീസ് എത്തിയിരുന്നത്. എന്നാലും ഈ പ്രതി വഴിയിൽ പോകുന്ന വഴിയിലെല്ലാം വേഷം മാറുന്നു, ഹെൽമറ്റ് മാറുന്നു, വണ്ടിയുടെ ഗ്ലാസ് മാറുന്നു. പക്ഷേ പ്രതിയെ കുടുക്കിയത് പ്രതിയുടെ ഷൂ ആണ്. കാരണം ഈ ബാങ്കിൽ നിന്ന് ഇറങ്ങിയ ആ ഒരു ലൊക്കേഷൻ വെച്ചുകൊണ്ട്, അതായത് ആ മൊബൈൽ ട്രേസ് ചെയ്തുകൊണ്ട്, ആ ടവർ ലൊക്കേഷൻ വെച്ചുകൊണ്ട് ഈ കൃത്യമായി നിരീക്ഷിച്ചപ്പോൾ പോലീസിന് മനസ്സിലായത് അതേ ഒരു ഷൂ മാത്രം മാറുന്നില്ല. ഇതാണ് പോലീസിനെ ഇയാളിലേക്ക് എത്തിച്ചത്. പ്രത്യേകിച്ച് ടോർക്ക് സ്കൂട്ടറാണ് ഇയാൾ ഉപയോഗിച്ചിരുന്നത്. പിന്നീട് ഇതേ ഈ ലൊക്കേഷൻ, ഈ ടവർ ലൊക്കേഷൻ ഇയാൾ തൊട്ടടുത്ത ബാങ്കിന്റെ പരിസരത്തേക്ക് വരുന്നു. അപ്പൊ പ്രതി ഉറപ്പിക്കുന്നു, പ്രതി ഈ തൊട്ടടുത്തുള്ള സ്വദേശിയാണെന്നുള്ളൊരു തീരുമാനത്തിലേക്ക് പോലീസ് എത്തുന്നു. ശേഷം ഇന്ന് 4 മണി മുതൽ തന്നെ പോലീസ് ഈ പോട്ട പ്രദേശത്തെ ഓരോ ആളുകളുടെയും വീട്ടിലേക്ക് കയറിയിറങ്ങുന്നു, ഓരോ ആളുകളോടും ചോദ്യം ചെയ്യുന്നു. തുടർന്നാണ് ഈ റിജോ ആന്റണിയുടെ വീട്ടിലേക്കും പോലീസ് എത്തുന്നത്. അപ്പോൾ അയാൾ TV കാണുകയായിരുന്നു. അയാൾ TV-യിൽ ഇതേ വാർത്ത കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. ആ സമയത്ത് പക്ഷേ പ്രതി അങ്കലാപ്പിലാവുന്നു. പോലീസ് വരുന്നതോടുകൂടി തന്നെ ഈ ബൈക്ക്, ഇയാൾ ഉപയോഗിച്ചിരുന്ന ഈ ബൈക്ക് പോലീസ് കണ്ടെത്തുന്നു. പോലീസിന് ഏതാണ്ടൊരു സൂചന, ഏതാണ്ട് 90% സൂചന ലഭിക്കുന്നു. ശേഷം ഇയാൾ പുറത്തേക്ക് വരുന്നത് ഞാൻ നേരത്തെ സൂചിപ്പിച്ച ആ വെള്ള ലൈനറുള്ള ഷൂ ഇട്ടുകൊണ്ടാണ്. അതേ ഷൂ തന്നെ ധരിച്ചുകൊണ്ടാണ് പ്രതി വീട്ടിലിരുന്നത്. ഇതാണ് പോലീസിനെ ഇയാൾ തന്നെയാണെന്നുള്ള കാര്യത്തിലേക്ക് മുഴുവനായും എത്തിച്ചതും ഇയാൾ അറസ്റ്റ് ചെയ്തതും.
ശരി,
KP.
തൃശ്ശൂരിൽ നിന്നും ആനന്ദ് പുതൂരാണ് വിവരങ്ങൾ നൽകിയത്. കോഴിക്കോട് വൻ കഞ്ചാവ് വേട്ട. പുതിയ ബസ് സ്റ്റാൻഡിൽ നിന്നും 28 കിലോഗ്രാം കഞ്ചാവുമായി 2 പേർ പിടിയിൽ. പെരുമ്പാവൂരിൽ അതിഥി തൊഴിലാളികൾക്ക് വിതരണം ചെയ്യാനാണ് കഞ്ചാവ് എത്തിച്ചതെന്ന് പോലീസ് പറഞ്ഞു.
ബംഗാൾ സ്വദേശിയായ നോമിനുൽ മാലിദ, എറണാകുളം കളമശ്ശേരി സ്വദേശി ഷാജി എന്നിവരാണ് പിടിയിലായത്. ഒഡീഷയിൽ നിന്നും ബാംഗ്ലൂരിലേക്ക് കൊണ്ടുവന്ന അവിടെ നിന്നാണ് കോഴിക്കോട് എത്തിച്ചത്. എറണാകുളം ഭാഗത്തേക്കുള്ള യാത്രക്കിടെയാണ് ഡാൻസാഫ് സ്ക്വാഡ് ഇരുവരെയും പിടികൂടിയത്. സംശയം തോന്നി ഡാൻസാഫ് ടീം ഇരുവരെയും പരിശോധിക്കുകയായിരുന്നു. 2 ട്രോളി ബാഗിലും മറ്റു ബാഗുകളിലുമായി ഒളിപ്പിച്ച നിലയിലായിരുന്നു കഞ്ചാവ്. പെരുമ്പാവൂരിൽ അതിഥി തൊഴിലാളികൾക്കിടയിൽ വിൽപ്പനയ്ക്ക് കൊണ്ടുപോവുകയാണെന്ന് ചോദ്യം ചെയ്യലിൽ പ്രതികൾ പറഞ്ഞു.
ഇത് കോഴിക്കോട് സിറ്റി ഡാൻസാഫ് ഡിറ്റക്ട് ചെയ്ത കേസാണ്. അവർ ഡാൻസാഫ് അവർ സംശയാസ്പദമായ സാഹചര്യത്തിൽ അവർ രണ്ട് ക്രെഡിബിൾ ഇൻഫർമേഷൻ ഉള്ളതുകൊണ്ട് രണ്ടുപേരെ തടഞ്ഞു വയ്ക്കുകയും കസബ പോലീസിനെ അവരെ അറിയിക്കുകയും ചെയ്തു. അങ്ങനെ കസബ SI ആയിട്ടുള്ള ഞാനും പാർട്ടിയും സ്ഥലത്തെത്തി പരിശോധിച്ചു. അത് NDPSൻ്റെ എല്ലാ പ്രൊസീജിയേഴ്സും പാലിച്ചുകൊണ്ട് തന്നെ ഗസറ്റഡ് ഓഫീസറിൻ്റെ സഹായത്തിൽ പരിശോധിച്ച സമയത്ത് അവരുടെ കയ്യിൽ നിന്ന് മോർ ദാൻ 20 kg, nearly 28 നോക്കാം, നോക്കി പറയാം, 28 kg ഉണ്ട്. അതിൽ കൊമേഴ്സ്യൽ ക്വാണ്ടിറ്റി ഗഞ്ചാവാണ് കിട്ടിയിട്ടുള്ളത്. ഇതിനകത്ത് ഒരാൾ മലയാളിയാണ്, രണ്ടുപേരുണ്ട്. ഒരാൾ മലയാളിയാണ്, ഒരാൾ വെസ്റ്റ് ബംഗാൾ സ്വദേശിയാണ്. ഇവരിത് പർച്ചേസ് ചെയ്തത് പറയുന്നത്, അവർ പറയുന്നത് ഒഡീഷയിൽ നിന്ന് പർച്ചേസ് ചെയ്ത് പറയുന്നത്.
ഡാൻസാഫ് സംഘം അറിയിച്ചതിനെ തുടർന്നാണ് കസബ SI Jagmohan ദത്തനും സംഘവും പുതിയ സ്റ്റാൻഡിലെത്തി പ്രതികളെ കസ്റ്റഡിയിലെടുത്തത്. കഞ്ചാവും പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു. ജനം, കോഴിക്കോട്.
കൊല്ലത്തെ ഇൻസ്റ്റഗ്രാം വഴി പരിചയപ്പെട്ട 9ാം ക്ലാസ്സുകാരിയെ പീഡിപ്പിച്ച യുവാവ് അറസ്റ്റിൽ. വിളക്കുടി സ്വദേശി യദുകൃഷ്ണനാണ് പിടിയിലായത്. പൂയപ്പള്ളി പോലീസാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്.
ഒൻപതാം ക്ലാസ്സുകാരിയെ ലൈംഗിക പീഡനത്തിനിരയാക്കിയ കേസിലാണ് 21-കാരനെ പൂയപ്പള്ളി പോലീസ് അറസ്റ്റ് ചെയ്തത്. പ്രതിയായ യദുകൃഷ്ണൻ ഇൻസ്റ്റാഗ്രാമിലൂടെയാണ് പെൺകുട്ടിയെ പരിചയപ്പെടുന്നത്. പ്രണയം നടിച്ച് കുട്ടിയെ വലയിലാക്കിയ ശേഷം ജില്ലയിലെ പല ഭാഗങ്ങളിൽ കൊണ്ടുപോയി ലൈംഗിക പീഡനത്തിനിരയാക്കി. ഈയിടെ സ്കൂളിൽ നടത്തിയ കൗൺസിലിംഗിലാണ് പെൺകുട്ടി പീഡനത്തിനിരയായ വിവരം വെളിപ്പെടുത്തിയത്. തുടർന്ന് സ്കൂൾ അധികൃതർ ചൈൽഡ് വെൽഫെയർ കമ്മിറ്റിയെ വിവരമറിയിച്ചു. പരാതി ലഭിച്ചതിനെ തുടർന്ന് പോലീസും അന്വേഷണം ആരംഭിച്ചു. പിന്നാലെയാണ് പ്രതിയായ യദുകൃഷ്ണൻ പിടിയിലാകുന്നത്. പ്രതിക്കെതിരെ പോക്സോ വകുപ്പുകൾ ചുമത്തി. വൈദ്യപരിശോധനയ്ക്ക് ശേഷം അറസ്റ്റ് രേഖപ്പെടുത്തി കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. ജനം, കൊല്ലം.
വിദേശത്ത് ജോലി വാഗ്ദാനം ചെയ്ത് തട്ടിപ്പ്. നൂറോളം പേരിൽ നിന്നായി കോടികൾ തട്ടിയെടുത്തതായി പരാതി. കോട്ടയം പാലാ ചേർപ്പുങ്കലിലെ ഫാൽക്കൺ എന്ന സ്ഥാപനത്തിനെതിരെ പണം നഷ്ടമായവർ പോലീസിൽ പരാതി നൽകി.
യൂറോപ്യൻ രാജ്യങ്ങളിൽ ജോലി വാഗ്ദാനം ചെയ്തായിരുന്നു തട്ടിപ്പ്. ചേർപ്പുങ്കലിലെ ഫാൽക്കൻ HR migration എന്ന സ്ഥാപന ഉടമകളാണ് പണം വാങ്ങി മുങ്ങിയത്. പ്രാരംഭ നടപടികൾക്കായി 6 ലക്ഷം രൂപ വരെ ഉദ്യോഗാർത്ഥികൾ നൽകി. ജോലി ലഭിക്കാത്തതിനെ തുടർന്ന് പണം തിരികെ ആവശ്യപ്പെട്ട് ഫോൺ വിളിക്കുമ്പോൾ സ്ഥാപന ഉടമകൾ പ്രതികരിക്കാതെയായി. ഇതിനു പിന്നാലെയാണ് ഇവർ പോലീസിനെ സമീപിച്ചത്. ഈ സ്ഥാപനത്തിന് ആളുകളെ വിദേശത്തേക്ക് അയക്കുന്നതിനുള്ള ലൈസൻസ് ഇല്ലെന്ന് പോലീസ് അന്വേഷണത്തിൽ വ്യക്തമായി.
ഫാൽക്കൺ HR മൈഗ്രേഷനിൽ 5.5 ലക്ഷം രൂപ കൊടുത്ത് പോളണ്ടിലേക്ക് എനിക്ക് വർക്ക് തരാമെന്നും പറഞ്ഞ് എന്നെ അവർ പറ്റിക്കുകയാണ് ഉണ്ടായത്. ഇവരുടെ ഒരു മോഡ് ഓഫ് ഓപ്പറേഷൻ പറഞ്ഞാൽ ഇവർ ഭയങ്കര കൺവിൻസ്ഡ് ആയിട്ടാണ് നമുക്ക് അവരുടെ കാര്യങ്ങളെല്ലാം അവർ മുന്നിൽ നമുക്ക് ഇട്ട് തരുന്നത്. അതായത് ആദ്യം ചെന്ന് കഴിയുമ്പോൾ ഒരു അപ്പോയിന്റ്മെന്റ് വല്ലതും ഒരു 300 രൂപ ഫീസ് അടച്ചിട്ട്, അപ്പൊ അതിൽ ഇവർ രണ്ട് പേര് വന്നിരുന്ന് ജിബിന്, മഹി, ഇവർ വന്നിട്ട് നമ്മുടെ മുന്നിൽ സംസാരിക്കുകയാണ്. അവരുടെ കുറെ കാര്യങ്ങൾ, അവർ വിട്ട ആൾക്കാരുടെ വീഡിയോസ്, അവരുടെ ആ ഒരു സ്ഥാപനത്തിൽ തന്നെ ഒരു ടെലിവിഷൻ വെച്ചിട്ടുണ്ട്. അതുവഴി ഒരു വീഡിയോ ഡിസ്പ്ലേയിൽ ഓടിക്കൊണ്ട് റണ്ണിങ്ങിലായിരിക്കും 24 അവർ. അതായത് ഇവർ കയറ്റി വിട്ട ആൾക്കാരാണ്, ഇവരൊക്കെയാണ് ഞങ്ങൾ ഇന്ന് കയറി പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അതുകൂടാതെ തന്നെ അവർ സ്റ്റേ ചെയ്യുന്ന സ്ഥലം, അവരുടെ കുറച്ച് വീഡിയോസ്, ഞങ്ങൾ അവിടെ എത്തിയിട്ട് ഇങ്ങനെയൊക്കെയാണ്, ഞങ്ങൾക്ക് ഇവിടെ ഓക്കെ ആണെന്നുള്ള രീതിയിലൊക്കെ. നമ്മൾ വർക്ക് പെർമിറ്റ് വന്നു കഴിഞ്ഞാൽ പറയുന്ന ഒരു 1.5 മാസത്തിനുള്ളിൽ തന്നെ നിങ്ങൾക്ക് കയറി പോകാൻ പറ്റും എന്നിവർ പറയും. അപ്പൊ ഇവർ പറയുന്നത് പലർക്കും നോട്ടീസ് പീരീഡ് കാര്യങ്ങൾ. ഇപ്പം എന്നെ സംബന്ധിച്ച് ഞാനൊരു MNC work ചെയ്ത വ്യക്തിയാണ്. അപ്പൊ എനിക്ക് 2 മാസം നോട്ടീസ് പീരീഡ് ഉണ്ട്. ഇവരോട് ചോദിച്ചപ്പോൾ ഇവർ പറഞ്ഞാൽ നിങ്ങൾ റിസൈൻ ചെയ്തോളൂ, കാരണം നിങ്ങളിപ്പോൾ ഉടനെ തന്നെ കയറി പോകാൻ ടൈമായി. ഈ റിസൈൻ ചെയ്ത് കഴിഞ്ഞപ്പോൾ ഇവർ പിന്നെ കുറച്ച് കഴിയുമ്പോൾ ഫോൺ കണക്ട് നമ്മളെ വിളിച്ച് കഴിയുമ്പോൾ എടുക്കത്തില്ല, അല്ലെങ്കിൽ പിന്നെ നമുക്ക് കോൾ കട്ട് ചെയ്തുകൊണ്ടിരിക്കുക, നമ്മുടെ വാട്സപ്പ് മെസ്സേജ് അയച്ചാൽ റീഡ് ചെയ്യില്ല. കാരണം ആ ഒരു വർക്ക് പെർമിറ്റിന്റെ സമയം കൊണ്ട് നമ്മുടെ മുഴുവൻ എമൗണ്ട് ഇവരുടെ കയ്യിലെത്തി.
ഏകദേശം ഒരു നമ്മളൊരു സെക്കൻഡ് ടൈം തേർഡ് ടൈം ആയിട്ട് നമ്മൾ ഫണ്ട് കൊടുക്കുന്ന സമയത്ത് അറൗണ്ട് ഒരു 3,30,300 ഞാൻ പേ ചെയ്ത സമയത്താണ് ഒരുപാട് വിഷയങ്ങളുണ്ടെന്ന് അറിയുന്നതും പകുതി വഴിയിൽ ഞങ്ങൾ ഫണ്ട് സ്റ്റോപ്പ് ചെയ്യുന്നതും. ഇതിൽ കൂടുതൽ ഫുൾ എമൗണ്ട് അടച്ച് അറൗണ്ട് ഒരു 60 മെമ്പേഴ്സോളം ഉള്ള കുട്ടികൾ തന്നെ 1 ക്രോറിന് മുകളിലായിട്ട് ഇപ്പോൾ തന്നെ പൈസ അടച്ചിട്ടുണ്ട്. അപ്പൊ നമ്മൾക്ക് ഇനി ചെയ്യാൻ പറ്റുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ വർക്ക് പെർമിറ്റ് ഇഷ്യൂ ചെയ്തത് പോലും ഫേക്ക് ആണ് എന്നുള്ള രീതിയിലാണ്. കാരണം ഞങ്ങൾക്കൊക്കെ വന്നത് ടെറിട്ടറി ഓഫ് സ്റ്റേ കാണിച്ചുകൊണ്ടുള്ള ഒരു റെഫ്യൂസലാണ് നമുക്ക് മുംബൈയിൽ നിന്ന് വന്നത്. അപ്പൊ ഇനി ഫർദർ മൂവ്മെന്റ് നമ്മളില്ല, പകരം നമ്മുടെ എല്ലാവരുടെയും ഫണ്ട് തിരിച്ചു കിട്ടണം എന്നുള്ള ഒറ്റ ഉദ്ദേശം മാത്രമാണ് നമ്മുടെ സൈഡിൽ നിന്നുള്ളത്.
സ്ഥാപന ഉടമകളായ രണ്ടുപേരെ പോലീസ് നേരത്തെ അറസ്റ്റ് ചെയ്തിരുന്നു. ഇതിലൊരാൾ ജാമ്യത്തിലിറങ്ങി ഒളിവിൽ പോയി. മറ്റൊരാൾ ഇപ്പോഴും ഫോണിലൂടെ തട്ടിപ്പ് തുടരുകയാണെന്നും പരാതിക്കാർ ആരോപിച്ചു.
ഏറെക്കുറെ 10 പേരിൽ മേലെ ക്രൈം രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ആ ക്രൈം രജിസ്റ്റർ ചെയ്തതിൽ cheating, forgery, criminal intimidation, criminal breach of trust, ഇതുമായി ബന്ധപ്പെട്ടാണ് ഞങ്ങൾ കേസ് കൊടുത്തിട്ടുള്ളത്. ഇതിനകത്ത് പ്രതിപ്പട്ടികയിൽ ഒന്നിൽ കൂടുതൽ ആളുകളുണ്ട്.
വായ്പയെടുത്തും പണയം വെച്ചുമാണ് പലരും ഏജൻസിക്ക് പണം നൽകിയത്. സ്ഥാപന ഉടമകളെ അറസ്റ്റ് ചെയ്യാനും നഷ്ടമായ തുക തിരികെ ലഭിക്കാനും പോലീസ് നടപടി സ്വീകരിക്കണമെന്ന് പരാതിക്കാർ ആവശ്യപ്പെട്ടു. ജനം, കോട്ടയം.
രൂപമാറ്റം വരുത്തി ഇരുചക്രവാഹനം ഓടിച്ചതിന് കഴിഞ്ഞ വർഷം മാത്രം മോട്ടോർ വാഹന വകുപ്പ് രജിസ്റ്റർ ചെയ്തത് 22,000 കേസുകൾ. സൈലൻസറും നമ്പർ പ്ലേറ്റും രൂപം മാറ്റിയതിലാണ് കൂടുതൽ കേസുകളും രജിസ്റ്റർ ചെയ്തത്. 418 പേരുടെ ലൈസൻസ് റദ്ദാക്കിയെന്നാണ് MVDയുടെ കണക്കുകൾ.
നിയമസഭയിലാണ് ഗതാഗത വകുപ്പ് കഴിഞ്ഞ വർഷത്തെ കണക്കുകൾ വ്യക്തമാക്കിയത്. നമ്പർ പ്ലേറ്റ് രൂപമാറ്റം വരുത്തിയതിനാണ് കൂടുതൽ ചെല്ലാനുകൾ, 8,983 കേസുകൾ. തൊട്ടുപിന്നിൽ സൈലൻസർ രൂപമാറ്റം വരുത്തിയതിലുള്ള 8,355 കേസുകളാണ്. മഡ്ഗാർഡ്, ഇൻഡിക്കേറ്റർ എന്നിവ രൂപമാറ്റം വരുത്തിയതിന് ചെല്ലാനുകൾ അയച്ചിട്ടുണ്ട് എന്നും മോട്ടോർ വാഹന വകുപ്പ് വ്യക്തമാക്കി. 5000 രൂപയാണ് വാഹനം രൂപമാറ്റം വരുത്തിയാൽ മോട്ടോർ വാഹന വകുപ്പ് ഈടാക്കുന്ന പിഴത്തുക. നടപടികൾ ഒരു വശത്ത് മുറ പോലെ നടക്കുമ്പോഴും നിയമലംഘനങ്ങൾ കൂടുന്നു എന്നതാണ് ഈ കണക്കുകളിൽ നിന്ന് വ്യക്തമാകുന്നത്. അമിത വേഗതയും അപകടകരമായ ഡ്രൈവിംഗിനും 290 പേർക്കെതിരെ നടപടിയെടുത്തിട്ടുണ്ട്.
സോഷ്യൽ മീഡിയ റീലുകൾക്ക് വേണ്ടി യുവാക്കൾ നടത്തുന്ന അഭ്യാസ പ്രകടനങ്ങൾ മറ്റ് യാത്രക്കാർക്ക് പലപ്പോഴും ഭീഷണിയാകാറുണ്ട്. 418 പേരുടെ ലൈസൻസുകൾ സസ്പെൻഡ് ചെയ്തതിനോടൊപ്പം 9 വാഹനങ്ങളുടെ രജിസ്ട്രേഷനും കഴിഞ്ഞ വർഷം സസ്പെൻഡ് ചെയ്തു. അമിത വേഗതയ്ക്കും അഭ്യാസ പ്രകടനങ്ങൾക്കും ആദ്യം 5000 രൂപ പിഴയും പിന്നീട് പിടിച്ചാൽ 10,000 രൂപയുമാണ് പിഴ ഈടാക്കുന്നത്. ജനം, തിരുവനന്തപുരം.
പാതിവില തട്ടിപ്പ് മന്ത്രി കൃഷ്ണൻകുട്ടിയുടെ ഓഫീസിനെതിരെ പരാതി ഉയർന്നിട്ടും അന്വേഷിക്കാതെ പോലീസ്. പരാതിക്കാരിൽ ബഹുഭൂരിപക്ഷവും ജനതാദളിന്റെ പഞ്ചായത്ത് അംഗം പ്രീതിയാണ് സർക്കാരിന്റെ പദ്ധതി എന്ന് പറഞ്ഞ് തങ്ങളെ സമീപിച്ചതെന്ന് വ്യക്തമാക്കിയിട്ടും ആ നിലക്കൊന്നും ചിറ്റൂർ പോലീസ് ഇതുവരെയും അന്വേഷണം ആരംഭിച്ചിട്ടില്ല.
കഴിഞ്ഞ ദിവസമാണ് പാലക്കാട് പാതിവില തട്ടിപ്പിൽ മന്ത്രി കൃഷ്ണൻകുട്ടിയുടെ ഓഫീസിന് ബന്ധമുണ്ടെന്ന പരാതിക്കാരുടെ വെളിപ്പെടുത്തൽ janam TV പുറത്തുവിട്ടത്. ജനതാദൾ പാർട്ടിയുടെ നേതാവും പഞ്ചായത്ത് അംഗവുമായ പ്രീതി രാജനാണ് സർക്കാർ പദ്ധതിയെന്ന് തെറ്റിദ്ധരിപ്പിച്ച് തങ്ങളെ ചേർത്തിയത് എന്നും മന്ത്രി കൃഷ്ണൻകുട്ടിയുടെ ഓഫീസിൽ വച്ചാണ് പണം നൽകിയത് എന്നുമായിരുന്നു പരാതിക്കാർ വെളിപ്പെടുത്തിയത്. എന്നാൽ സംഭവത്തിൽ നിരവധി ആളുകളുടെ പരാതി ലഭിച്ചിട്ടും ചിറ്റൂർ പോലീസ് ഇതുവരെ മന്ത്രിയുടെ ഓഫീസ് കേന്ദ്രീകരിച്ച് നടത്തിയ പ്രവർത്തനങ്ങളെക്കുറിച്ചോ തട്ടിപ്പിൽ ജനതാദൾ നേതാക്കൾക്കുള്ള പങ്കിനെക്കുറിച്ചോ യാതൊരു അന്വേഷണവും നടത്തിയിട്ടില്ല. മാത്രമല്ല, മന്ത്രി കൃഷ്ണൻകുട്ടിയാണെങ്കിൽ തന്റെ ഓഫീസിലെ ആരെങ്കിലും ബന്ധപ്പെട്ടിട്ടുണ്ടോ എന്ന് തങ്ങൾ തന്നെ അന്വേഷിക്കുന്നുണ്ടെന്നാണ് പറയുന്നത്. എന്നാൽ കേസിൽ മന്ത്രി തന്നെ ആരോപണ വിധേയനായ സാഹചര്യത്തിൽ കേന്ദ്ര ഏജൻസി അന്വേഷിക്കണമെന്നാണ് BJP ആവശ്യപ്പെടുന്നത്.
ഈ അന്വേഷണം പ്രഹസനം മാത്രമാകും. അദ്ദേഹത്തിൻ്റെ അന്വേഷണം. അദ്ദേഹത്തിന് അന്വേഷണം നടത്താനുള്ള എന്ത് അധികാരമാണുള്ളത് വ്യക്തിപരമായിട്ട്? അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പാർട്ടിയിൽ അന്വേഷിച്ചോട്ടെ. ഇത്രയും വലിയ പൊതുപ്രശ്നം ഉണ്ടാകുന്ന സമയത്ത് ഞാൻ അന്വേഷിക്കും എന്ന് പറയുന്നത് ധിക്കാരപരമായിട്ടുള്ള കാര്യമാണ്. തീർച്ചയായിട്ടും ഇത് ഒരു കേന്ദ്ര ഏജൻസിയാണ് അന്വേഷണത്തിൽ വരേണ്ടത്. അല്ലാതെ ഈ സംസ്ഥാന അന്വേഷണം അല്ലെങ്കിൽ ആഭ്യന്തര വകുപ്പ് കൊണ്ട് ഒരിക്കലും ഇവിടെ നീതി ലഭിക്കില്ല എന്നാണ് ഭാരതീയ ജനതാ പാർട്ടി ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് കേന്ദ്ര അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് മന്ത്രിയുടെ ഓഫീസിലേക്ക് വരും ദിവസങ്ങളിൽ ശക്തമായിട്ടുള്ള സമരപരിപാടികൾക്ക് ഭാരതീയ ജനതാ പാർട്ടി നേതൃത്വം നൽകുന്നതായിരിക്കും.
തട്ടിപ്പിൽ ജനതാദൾ നേതാക്കൾക്കും മന്ത്രിക്കും പങ്കുണ്ടെന്ന് BJPയും കോൺഗ്രസും ഒരുപോലെ ആരോപിക്കുന്നുണ്ട്. വരും ദിവസങ്ങളിൽ ശക്തമായ സമരവുമായി മുന്നോട്ടു പോകുമെന്നും പ്രതിപക്ഷ പാർട്ടികൾ വ്യക്തമാക്കി. ജനം, പാലക്കാട്.
പാതിവില തട്ടിപ്പിൽ ആനന്ദകുമാറിന്റെയും ലാലി വിൻസെന്റിന്റെയും ജാമ്യാപേക്ഷയെ എതിർത്ത് പോലീസ്. ആനന്ദകുമാർ പ്രധാന കണ്ണിയാണെന്നും പാതിവില സ്കൂട്ടർ പദ്ധതിക്ക് പിന്നിൽ ആനന്ദകുമാറെന്നും പോലീസ് പറയുന്നു. കൂടാതെ വുമൺ ഓൺ വീൽസ് എന്ന പദ്ധതിക്ക് പേരിട്ടത് ആനന്ദകുമാറാണെന്നും മുൻകൂർ ജാമ്യാപേക്ഷയെ എതിർത്തുകൊണ്ട് കണ്ണൂർ ടൗൺ പോലീസ് വ്യക്തമാക്കുന്നു.
പാതിവില തട്ടിപ്പിൽ കണ്ണൂർ ടൗൺ പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിൽ രണ്ടാം പ്രതിയാണ് ആനന്ദ്കുമാർ. കോൺഗ്രസ് നേതാവ് ലാലി വിൻസെന്റ് ഏഴാം പ്രതിയും. ആനന്ദ്കുമാർ തിരുവനന്തപുരം പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയിലും ലാലി വിൻസെന്റ് ഹൈക്കോടതിയിലും നൽകിയ മുൻകൂർ ജാമ്യാപേക്ഷയാണ് പോലീസ് ഇപ്പോൾ എതിർത്തത്. നാളെയും മറ്റന്നാളുമാണ് ഈ രണ്ട് കോടതികളിലും ഇരുവരുടെയും മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണനയ്ക്ക് വരുന്നത്. ഇതിനിടയിലാണ് മുൻകൂർ ജാമ്യാപേക്ഷയെ എതിർത്തുകൊണ്ട് പോലീസ് രംഗത്തെത്തിയത്. അനന്തു കൃഷ്ണനുമായി ആനന്ദകുമാറിന് അവിശുദ്ധ കൂട്ടുകെട്ടുണ്ട്. NGO കോൺഫെഡറേഷനിൽ ആനന്ദകുമാർ ഭാരവാഹിയായിരിക്കെ പണപ്പിരിവ് നടന്നുവെന്നും രാജിവെച്ചതുകൊണ്ട് തട്ടിപ്പിൽ പങ്കില്ലെന്ന് പറയാൻ കഴിയില്ലെന്നും പോലീസ് വ്യക്തമാക്കുന്നു. മാത്രമല്ല, ലാലി വിൻസെന്റ് 46 ലക്ഷം രൂപ അഭിഭാഷക ഫീസിനത്തിൽ കൈപ്പറ്റിയിട്ടുണ്ട്. അത് തട്ടിപ്പിലൂടെ സമാഹരിച്ച തുകയാണെന്നും പോലീസ് പറയുന്നു. അതേസമയം പാതിവില തട്ടിപ്പിൽ കണ്ണൂരിൽ മാത്രം ഇരയായത് 2026 പേരാണ്. 12 കോടി രൂപയാണ് ജില്ലയിൽ നിന്നും മാത്രം ഇവർ തട്ടിയെടുത്തത്. ജനം, കണ്ണൂർ.
എറണാകുളം കരുമാലൂർ പഞ്ചായത്ത് അതിർത്തിയിൽ പെരിയാറിൽ നിന്ന് അനധികൃത മണൽ ഖനനം വ്യാപകം. പഞ്ചായത്ത് ജനപ്രതിനിധികളും പോലീസ് റവന്യൂ ഉദ്യോഗസ്ഥരും ഒത്താശ ചെയ്യുന്നതായി ആക്ഷേപം. ആലുവ ഈസ്റ്റ് പോലീസ് സ്റ്റേഷൻ പരിധി നിന്നും കടത്തിയ മണൽ കഴിഞ്ഞ ദിവസം ആലുവ വെസ്റ്റ് പോലീസ് പിടികൂടിയെങ്കിലും ലോറി ഡ്രൈവർ ഓടി രക്ഷപ്പെട്ടിരുന്നു.
ആലുവ ഈസ്റ്റ് പോലീസ് സ്റ്റേഷൻ പരിധിയിൽ വരുന്ന കരുമാലൂർ ഭാഗം കേന്ദ്രീകരിച്ചാണ് മണൽവാരൽ വ്യാപകമായിട്ടുള്ളത്. ഇതുമൂലം പുഴയിൽ അപകടഗർത്തങ്ങൾ രൂപപ്പെടാനും പുഴയോര ഭൂമി ഇടിഞ്ഞു താഴാനും ഇടയാകുന്നുണ്ട്. എന്നാൽ പഞ്ചായത്തും പോലീസും റവന്യൂ അധികാരികളും നടപടിയെടുക്കാൻ തയ്യാറാകുന്നില്ല. ഒരു പഞ്ചായത്തംഗം മണൽ വാരിക്കൂട്ടിയ സ്ഥലത്ത് എത്തിയിട്ട് പോലും സംഭവത്തിൽ പ്രതികരിക്കാൻ പോലും തയ്യാറാകാതെ മടങ്ങുകയായിരുന്നു. ആറ്റിപ്പുഴക്കാവ് പഞ്ചായത്ത് കടവ് തുടങ്ങി ആലുവ മംഗലപ്പുഴ മുതൽ കരുമാലൂരിലെ മാഞ്ഞാലിപ്പുഴ വരെയുള്ള പ്രദേശത്താണ് മണൽവാരൽ വ്യാപകമായിട്ടുള്ളത്.
കരുമാലൂർ ഭാഗത്ത് മണൽ വാരൽ ശക്തമായിട്ട് നടക്കുന്നുണ്ട്. അത് തടയുന്നതിന് വേണ്ടി പോലീസോ മറ്റ് അധികാരികളോ ഇടപെടുന്നില്ല. ഇവിടെ രൂക്ഷമായ പ്രശ്നങ്ങളുണ്ട്. അത് നാട്ടുകാർക്ക് ശല്യവും മറ്റ് രീതിയിലുള്ള ഇതും എല്ലാം ഉണ്ട്.
കഴിഞ്ഞ ദിവസം ആലുവ വെസ്റ്റ് പോലീസ് മണൽ ലോറി പിടികൂടിയിട്ടും മോഷണക്കുറ്റം ചുമത്താതെ മണൽ മാഫിയയെ സഹായിക്കുന്നു എന്ന ആക്ഷേപം ഉയർന്നിട്ടുണ്ട്. എന്നാൽ മോഷണക്കുറ്റം ചുമത്തുന്നതിനെതിരെ കോടതിയിൽ നിന്നും വിമർശനം ഉയർന്നതിനാലാണ് നദീ സംരക്ഷണ മണൽ നീക്ക നിയന്ത്രണ നിയമപ്രകാരം കേസെടുത്തതെന്നാണ് പോലീസിന്റെ വിശദീകരണം. എറണാകുളം എടത്തല സ്വദേശി അലി എം എച്ചിന്റെ ഉടമസ്ഥതയിലുള്ള KL 40 F 4947 number എയ്സറാണ് അനധികൃതമായി കടത്തിയ മണലുമായി പോലീസ് പിടികൂടിയത്. സുധീഷ് ഗോപാൽ, ജനം, കൊച്ചി.
കുറ്റകൃത്യങ്ങളുടെ വാർത്തകളുമായി നാളെ വീണ്ടും കാണാം. KAAKKI signing off KP.
കാക്കി.